Suresh Gopi Suresh Gopi എന്ത് ചെയ്യുകയാണ് നോക്കട്ടെ. ആ സുരേഷ് ഗോപി ബാത്റൂമിൽ കയറിയിട്ടുണ്ട്. ആ ആ അപ്പിട്ടു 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 കറുത്ത അപ്പിയാണ്. ആ ബീഫ് തിന്നു ബീഫ് തിന്നു സുരേഷ് ഗോപി ബീഫ് തിന്നു. എടുക്കടാ ഫേസ്ബുക്ക് എടുക്കടാ, പോസ്റ്റ് ചെയ്യടാ. ഇതാണ് പരിപാടി. സുരേഷ് ഗോപി ഇഷ്ടമില്ലാത്തവരുടെ ഏ എന്തിൻ്റെ സൂക്കേടാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശരിയാണ്, സമ്മതിച്ച് പുള്ളി ഉന്നത പോലെ അതെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഏതാണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ സ്വഭാവങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ കാണും, അതൊക്കെ ആയിക്കോട്ടെ. ഏ പക്ഷേ എനിക്ക് സുരേഷ് ഗോപിയോട് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. സാറേ, സാർ ഒരു കാര്യം ചെയ്യും, സാർ ഇവിടെ ഒന്നും ചെയ്യണ്ട. അതായത് വികസന പദ്ധതികളോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട. സാറ് രാവിലെ ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങുമ്പം തന്നെ സാധാരണ രാഷ്ട്രീയക്കാരെന്താ ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു നിവേദനമൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കുക, ചക്കരയമ്മ കൊടുക്കുക, ഇളിച്ച് കാണിക്കുക, മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ചിരിക്കുക, ഈ പരിപാടി മാത്രം അങ്ങോട്ട് ചെയ്യുക. മനസ്സിലായോ? അല്ലാതെ കണ്ട് സാറ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഈ ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ചിരിക്കാതിരുന്ന് കഴിഞ്ഞാൽ എല്ലാം നെഗറ്റീവായി പോകും. മനസ്സിലായോ? അതായത് നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു, ഒരു എം പി എന്ന നിലയിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ നടത്തുന്നുണ്ടോ എന്നൊന്നും ഇവിടെ ഒരു കുഞ്ഞുങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല.
ഈച്ച ഈച്ച ദാ ഈച്ച ഈച്ച.
അവർക്കറിയേണ്ട ഒറ്റ കാര്യമുള്ളൂ, സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി പുറത്തോട്ടിറങ്ങുമ്പം ചിരിച്ചു കാണിക്കുന്നുണ്ടോ കെട്ടിപ്പിടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം മാത്രം അവർക്കറിഞ്ഞാൽ മതി. അപ്പോൾ അതൊന്നും വേണ്ടാന്നല്ല ഞാൻ പറഞ്ഞത്. സുരേഷ് ഗോപിനെ സംബന്ധിച്ച് ആ ഒരു കാര്യത്തിൽ കുറച്ച് പുറകോട്ടാണെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ചില സമയത്ത് ഇടപഴകുന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്തോ തോന്നും. പക്ഷേ ഇതിൻ്റെ മറ്റൊരു വശത്തോട്ട് ഞാൻ ചിന്തിക്കുമ്പം ഒരു മനുഷ്യൻ്റെ പുറകെ എപ്പോഴും എപ്പോഴും നടന്നു കഴിഞ്ഞാൽ അയാളെ വേണം നമുക്ക് വട്ടനാക്കാം. അതായത് ഈ തനിയാവർത്തനം എന്ന സിനിമ കണ്ടിട്ടില്ലേ മമ്മൂട്ടിയുടെ? അയാൾക്ക് പ്രത്യേകിച്ച് മാനസിക രോഗമൊന്നുമില്ല. പക്ഷേ അയാൾ പറഞ്ഞ് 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 അയാളെ അങ്ങനെ ആക്കും. അപ്പം ഞാനായാലും വേറെ ആരായെങ്കിലും ഒരു മനുഷ്യനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അയാൾ ഒന്നെങ്കിൽ അയാൾ ഭ്രാന്തനാണെന്ന് തോന്നാം, അല്ലെങ്കിൽ ഇയാൾ എന്നെ വൃത്തികെട്ട മനുഷ്യനാണ്, ഇയാളുടെ അവൻ്റെ സ്വഭാവം കണ്ടില്ലേ എന്നൊക്കെ തോന്നാം. ഒരാളെ തന്നെ എപ്പോഴും നോക്കിക്കൊണ്ടിരുന്നാൽ അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഒരു പരിധി വരെ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇനി പുള്ളി നേരത്തെ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല പ്രോഗ്രാം വഴിയകത്തൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷെ പുള്ളി അത്രയ്ക്ക് അങ്ങനെ ഒരു എന്നാ പറയുന്നത് ഒരു വല്ലാത്ത സ്വഭാവമുള്ള ഒരു മനുഷ്യനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അത് ഈ ആൾക്കാരെല്ലാം കൂടെ എപ്പോഴും എപ്പോഴും ചെന്ന് ചെന്നേ ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തെ സമീപിച്ചിട്ട് കാര്യങ്ങളൊന്നും നടക്കാതിരുന്നിട്ടുണ്ടോ? ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം ഒരു സെലിബ്രിറ്റിയും കൂടെ ആയതുകൊണ്ട് ആരാധന മൂത്ത് ചെല്ലുന്ന ആളുകളുടെ എണ്ണവും കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഈ നിവേദനം സമർപ്പിക്കാനായിട്ടൊക്കെ ആൾക്കാർ ചെല്ലുന്നുണ്ടല്ലോ. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർ സുരേഷ് ഗോപിനെ കണ്ടിരിക്കുന്നത് നന്മയുള്ള ഒരു മനുഷ്യനായിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഇടിച്ചു കുത്തി ചെല്ലുന്നത്. മനസ്സിലായി? അതായത് ഈ കോടീശ്വരൻ എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ ഏഷ്യാനെറ്റിൽ. അപ്പോൾ ഒരുപാട് പേരെ സഹായിക്കുന്നതും അതും ഇതുമെല്ലാം ആളുകൾ നേരിട്ട് ടി വി കൂടെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം സുരേഷ് ഗോപിനെ കണ്ടു കഴിഞ്ഞാൽ കാര്യം നടക്കും എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് നമ്മുടെ ഭരണത്തിൻ്റെ ഒരു പരാജയമായിട്ട് തന്നെ വേണം കണക്കാക്കാൻ. അതായത് ഒരു വില്ലേജ് ഓഫീസ് വഴിയോ പഞ്ചായത്ത് വഴിയോ അല്ലെങ്കിൽ ഒരു കളക്ടർ ഓഫീസ് വഴിയോ നേടിയെടുക്കാൻ പറ്റുകയില്ലാത്ത കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരിട്ട് ഈ എം പിയുടെ ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതിനർത്ഥം എന്നാ, നമ്മുടെ ഈ ഉദ്യോഗസ്ഥരൊന്നും കാര്യങ്ങളൊന്നും നേരായ വഴിയിലൊന്നും നടത്തി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാരണക്കാരാരാ? ഈ ഭരണത്തിലിരിക്കുന്ന നമ്മുടെ സർക്കാർ. അപ്പോൾ സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഈ ആളുകൾക്ക് പല സ്ഥലങ്ങളിൽ നിന്നും നടക്കാത്ത കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ സുരേഷ് ഗോപിനെ പോലുള്ള വ്യക്തികളുടെ അടുത്തോട്ട് ചെല്ലുന്നത് എന്ന് വേണം നമ്മൾ കരുതാൻ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെ വിജയിപ്പിച്ച് വിട്ട ആളുകളാണ് ഇവർ. അപ്പോൾ അവരെ കണ്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി പല വഴികളുണ്ട്. ഇപ്പം സുരേഷ് ഗോപി പോകുന്ന വഴിയിലെല്ലാം തടഞ്ഞു നിർത്തിയിട്ട് ഓരോരുത്തരും ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? ദേഷ്യം വരുമല്ലേ? അപ്പം അദ്ദേഹത്തെ സമീപിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അതിലേ ചെല്ലുക, അന്ന് ആ വഴി കൂടെ ചെന്ന് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഈ വഴി തടഞ്ഞു നിർത്തുന്ന പരിപാടിയൊക്കെ വിട്ട് കളയുക. അപ്പോൾ പറയുവാണെങ്കിൽ പത്തൊമ്പത് എം പിമാരുണ്ടല്ലോ, അവരെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഇതൊരു അജണ്ടയാണ്. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം എം പി എന്നുള്ള നിലയിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് കുറ്റവും കുറവൊന്നും പറയാനില്ല. പിന്നെ ആകപ്പാടെ ഇദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുറകെ ക്യാമറയായിട്ട് ചെല്ലുക, ചിരിക്കുന്നുണ്ടോ, കൈതട്ടി മാറ്റുന്നുണ്ടോ, ആരെങ്കിലും തോളത്ത് കൈ വെക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ യാതൊരു മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ സാറേ, സാറ് നാളെ തൊട്ട് ഇനി ഇറങ്ങുമ്പോഴത്തേക്കും ആൾക്കാരെ കാണുമ്പോൾ ഒന്ന് ചിരിച്ച് കാണിക്കുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, നിവേദനമൊക്കെ മേടിച്ച് കൈ വെക്കുക, ഒന്നും ചെയ്യുമൊന്നും വേണ്ടെന്നേ. സാധാരണ എം പിമാരൊക്കെ ചെയ്യുന്ന പോലത്തെ ആ പരിപാടി എങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ ജനങ്ങൾക്ക് ഇതൊക്കെ തന്നെ മതി. വികസന പ്രവർത്തനങ്ങളൊന്നും ഒന്നും ചെയ്യണ്ട. നാളെ ചെയ്യാം, മറ്റന്നാളെ ചെയ്യാം, ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുക. ആൾക്കാരെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, ആ അങ്ങൊന്ന് വരുമ്പോഴേ വിളവിളാന്ന് ചിരിച്ച് മുപ്പത്തിരണ്ട് പല്ലും പുറത്ത് കാണിക്കുക, പരിപാടി കഴിഞ്ഞു.